സ്വാഗതം ഞങ്ങൾ കൊടുത്ത ഇരുപത്തഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെയും ടൂലിലെയും ചാറ്റ് സബ്ലിക്ക് കിട്ടിയ പ്രൈസ് ഹോൾഡ് ഏതൊക്കെ നമുക്ക് ഓർന്നായി നോക്കാം ഇരുപത്തി ആറ് പതിമൂന്ന് ഇരുപത്തിമൂന്ന് അറുപത്തൊന്നായി അയ്യായിരം ഒന്ന് തൊണ്ണൂറ്റൊമ്പത് എൺപത്തി ഒന്ന് അറുപത്തെട്ട് പതിനാറായി അയ്യായിരം ഒന്ന് എൺപത്തി ഏഴ് അറുപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച് എൺപത്തേഴ് ആയി രണ്ടായിരം ഒന്ന് എൺപത്തി അഞ്ച് അറുപത്തേഴ് ആയി അഞ്ഞൂറ് ഒന്ന് നാൽപ്പത്തി ഒമ്പത് അറുപത് നാൽപ്പത്തൊമ്പത് പൂജ്യം ഒമ്പതായി ആയിരം ഒന്ന് അറുപത്തി ഒമ്പത് നാൽപ്പതായി അഞ്ഞൂറ് ഒന്ന് മുപ്പത്തഞ്ച് എൺപത്തി അറുപത്തി മൂന്ന് അമ്പത്തെട്ടായി ആയിരം ഒന്ന് ൊമ്പത് എൺപത്തി അഞ്ച് അറുപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റെട്ടായി അഞ്ഞൂറ് ഒന്ന് അമ്പത്തിരണ്ട് പത്ത് ഇരുപത്തൊന്ന് പൂജ്യം അഞ്ചായി അഞ്ഞൂറ് ഒന്ന് പൂജ്യം നാല് മുപ്പത്തിയേഴ് നാൽപ്പത് എഴുപത്തിമൂന്നായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് സമ്മൽ കെട്ടിട്ട് പ്രൈസ് അഭിനന്ദനങ്ങൾ കമന്റ് കമന്റ് ബോക്സിൽ ചെയ്യുക ചാൻസ് ചാൻസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ പാർട്ട് ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് ടിക്കറ്റ് മാത്രം എടുക്കുക പാർട്ട് ടുവിലെ ചാർജ് നമ്പർ തുടക്കം പൂജ്യം എട്ട് അറുപത്തൊമ്പത് അറുപത്തിനാല് പത്തൊൻപത് എൺപത്തിരണ്ട് എഴുപത് തൊണ്ണൂറ്റൊന്ന് പതിനഞ്ച് പതിനാറ് മുപ്പത് അടുത്ത ചാർജ് നമ്പർ തുടക്കം അറുപത്തിനാല് ഇരുപത്തഞ്ച് പൂജ്യം നാല് അറുപത്തൊന്ന് ഇരുപത്തഞ്ച് തൊണ്ണൂറ് അറുപത്തിരണ്ട് എൺപത്